ഹലോ, ഇത് അരിയല്ല, പൈസയാണ്. ഓരോ അരിമണിക്കും ഇരുപത് രൂപ വെച്ചിട്ടാണ്. എത്ര അരി വേണമെങ്കിലും പെറുക്കെടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരു അരി വെച്ച് പെറുക്കാനും പറ്റുള്ളൂ. പെറുക്കുന്ന സമയത്ത് അരി മണി പുറത്തു പോയാൽ ഔട്ട് ആവും ചെയ്യും.
അത് ഞാൻ നോക്കൂലട്ടാ, അത് ഞാൻ എടുക്കും മോളെ.
ആ ടൈം സ്റ്റാർട്ട് ചെയ്തു. അഞ്ച് സെക്കൻഡായി. പെട്ടെന്ന് പെട്ടെന്ന് അറിയിക്കോ. പത്ത് സെക്കൻഡായി. പതിനെട്ടായി. ഇരുപതായി. ടൈം അപ്പ്, ടൈം അപ്പ്. എണ്ണ നോക്കിക്കോ, എത്ര ഉണ്ടെന്ന്.
പന്ത്രണ്ടോ? പന്ത്രണ്ട്.
പന്ത്രണ്ടെണ്ണായിട്ടുണ്ട്. ഇൻസ്റ്റയിലേ ഇപ്പൊ ഇതെന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇരുപത്തഞ്ച് കിലോന്റെ ഒരു ചാക്കരി വാങ്ങിച്ചു
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കണം.
ചെയ്തിട്ടുണ്ടോ?
നോക്കട്ടെ.
ഫസ്റ്റത്തെ ചേ ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തേച്ചോട്ടോ, അടുത്ത പ്രാവശ്യം എന്തായാലും കാണാം.
ഓക്കെ.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ എല്ലാവരും കഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ അരിയായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ എന്തായാലും വരും. ഫോളോ ചെയ്തോ, അടുത്ത നിങ്ങളാവാം.